90കളിൽ കോൺഗ്രസ് ദളിതരുടെയും പിന്നോക്കക്കാരുടെയും താൽപര്യങ്ങൾ സംരക്ഷിച്ചില്ലെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. ദളിത് ഇൻഫ്ലുവൻസർമാർ സംഘടിപ്പിച്ച ഒരു പരിപാടി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു സമ്മതിച്ചത്. 3 വട്ടമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസിന്റെ ഉന്നത നേതാവ് തന്നെ ഇക്കാര്യം തുറന്നു സമ്മതിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ദളിതർക്കും പിന്നോക്കക്കാർക്കും രാഷ്ട്രീയ പ്രാതിനിധ്യം ലഭിക്കുന്നതുകൊണ്ട് മാത്രം സ്ഥാപനങ്ങളിലും സമ്പത്തിലും പങ്കാളിത്തം ലഭിക്കാത്തിടത്തോളം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ലെന്നും Rahul Gandhi കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് പാർട്ടിയുടെ യഥാർത്ഥ അടിത്തറ തിരിച്ചു കിട്ടിയാൽ BJPക്കും RSSനും ഓടിപ്പോകേണ്ടി വരുമെന്നും അത് ഉടൻ തന്നെ സംഭവിക്കുമെന്നും Rahul Gandhi പറഞ്ഞു. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ദളിതർ, ന്യൂനപക്ഷങ്ങൾ, പിന്നോക്കക്കാർ എന്നിവരിൽ കോൺഗ്രസിന് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് 1990കളിൽ കാര്യമായ പോരായ്മകൾ ഉണ്ടായെന്നും Rahul Gandhi പറഞ്ഞു. പ്രാതിനിധ്യവും അധികാരവിഹിതവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നും മുൻ കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. നിങ്ങൾ രാഷ്ട്രീയ പ്രാതിനിധ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. കാൻഷിറാം രാഷ്ട്രീയ പ്രാതിനിധ്യത്തിനു വേണ്ടി പോരാടി. എന്നാൽ അവർ രാഷ്ട്രീയ പ്രാതിനിധ്യം അപ്രസക്തമാക്കി. സംസാരിക്കാൻ പോലും കഴിയാത്ത പ്രതിമയാക്കിയെന്ന് ലോക്സഭയിലെ BJP എംപിമാർ പറയുന്നു. സ്ഥാപനങ്ങൾ, അത് വിദ്യാഭ്യാസമായാലും കോർപ്പറേറ്റ് ഇന്ത്യയായാലും ജുഡീഷ്യറി ആയാലും അധികാരത്തിന്റെ വിഹിതം അവർക്കും ലഭിക്കണം, Rahul Gandhi പറഞ്ഞു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പിന്നോക്കക്കാർക്ക് 50% ജനസംഖ്യ ഉണ്ടെങ്കിലും അധികാരത്തിന്റെ വിഹിതം വെറും 5% മാത്രമാണ്. ദളിതർക്ക് 15% ജനസംഖ്യയുണ്ടെങ്കിലും അധികാരത്തിൽ 1% മാത്രമേ ഉള്ളൂ. അടുത്ത ചോദ്യം അധികാരത്തിന്റെ വിഹിതത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചുമാവണം, Rahul Gandhi വ്യക്തമാക്കി. 2014 വരെ തുടർച്ചയായി 2 വട്ടം UPA സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം പിന്നീട് കോൺഗ്രസിന് ഭരണത്തിലേറുവാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJPയാണ് വെന്നിക്കൊടി പാറിച്ചത്. ഇതിന് പിന്നാലെ തന്നെ കോൺഗ്രസിന്റെ ദളിത് പിന്നോക്ക വിഭാഗ സ്വാധീനത്തിൽ ഇടിവുണ്ടായെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിനെ സ്വാധീകരിക്കുന്നതാണ് രാഹുലിന്റെ അഭിപ്രായ പ്രകടനം.